എല്ലാവർക്കും നമസ്കാരം. എല്ലാം തീർന്നു കിട്ടി. രാവിലെ മുതൽ വെള്ളം കോരി വൈകുന്നേരം കലം ഇട്ട് ഉടച്ച പോലെയായി രതീഷിന്റെ കാര്യം. ജയിൽ നോമിനേഷൻ നടക്കുന്ന സമയത്ത് സിജോ രതീഷ് സുരേഷിനെ ഹഗ് ചെയ്ത് ഉമ്മ വെച്ചു എന്ന ഇഷ്യൂ വീണ്ടും എടുത്തിട്ടപ്പോൾ രതീഷ് പതിവ് പോലെ തന്നെ അങ്ങ് പ്രകോപിതനായി. സുരേഷിന് ഒരു പെണ്ണിന്റെ മനസ്സാണെന്ന് എനിക്കറിയില്ലായിരുന്നുവെന്നും താൻ പേടിച്ചിട്ട് മാറി മാറി പോവുകയായിരുന്നു എന്നൊക്കെ ബഹളത്തിനിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇത് കേട്ട് ദേഷ്യം വന്ന സുരേഷ് എഴുന്നേറ്റ് വന്ന് രതീഷുമായി വാക്തർക്കമായി. ജാൻമോനി രതീഷിനെ കെട്ടിപ്പിടിച്ച ഇഷ്യൂവും അതിൽ രതീഷിന്റെ നിലപാടും ഇതിന്റെ കൂടെ എടുത്തിട്ട് സിജോ രതീഷിനെ നോമിനേറ്റ് ചെയ്തു. രതീഷ് പ്രകോപിതനായി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഇനിയും സംസാരിച്ചാൽ രതീഷിനെ ഇവിടെ നിന്ന് പുറത്താക്കുന്നതാണ് എന്ന് വരെ ബിഗ് ബോസ് പറഞ്ഞു. ഇതിനിടയിൽ അപമാനിതനായ സുരേഷ് തനിക്ക് ചിലതൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞു വരികയും തന്റെ ക്യാരക്ടർ അസാസിനേഷൻ രതീഷ് ചെയ്തുവെന്നും താൻ ഇതിൽ ലീഗൽ ആക്ഷൻ ഉറപ്പായും എടുക്കുമെന്നും പറഞ്ഞു. രതീഷ് ബാത്റൂമിന്റെ സൈഡിൽ വെച്ച് തന്നെ ഹഗ് ചെയ്ത് ഉമ്മ വെച്ചത് ഇന്റൻഷണൽ സെക്ഷൽ ഹരാസ്മെന്റ് ആണെന്ന് കൂടി പറഞ്ഞു വെച്ചു. മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞ പോലെ അൻസിബയും രതീഷിനെതിരെ ശക്തമായി വേറൊരു ആരോപണം കൂടി ഉന്നയിച്ചു. സുരേഷ് ഗേ ആണെന്ന രീതിയിൽ അൻസിബയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ലൈവ് കണ്ടവർക്ക് അതറിയാം. സുരേഷ് പെരുമാറുന്നത് ഒരു പെണ്ണിനെ പോലെയാണെന്നും നോട്ടവും ഭാവവും എനിക്ക് പേടിയാകുന്നുവെന്നും അതുകൊണ്ട് അടുത്തേക്ക് താൻ പോകാറില്ല എന്നൊക്കെ അൻസിബയോട് ജിന്റോയുടെ മുന്നിൽ വെച്ച് രതീഷ് പറഞ്ഞിരുന്നു. ഗേ എന്ന വേർഡ് രതീഷ് യൂസ് ചെയ്തിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്നാൽ ഇവിടെ അൻസിബ ജയിൽ നോമിനേഷന്റെ സമയത്ത് ഗേ എന്ന വേർഡ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞു. ഇതിനെ ഏറ്റുപിടിച്ച് എന്റെ കമ്മ്യൂണിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞ് ജാൻമോനിയും രതീഷിനെതിരെ സംസാരിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഈ സാഹചര്യം ഒരുക്കിയത് രതീഷ് തന്നെയാണ്. രതീഷ് അവനവന്റെ കുഴി കുഴിച്ചു എന്ന് തന്നെ പറയാം. തുടക്കത്തിൽ സിജോ പറയുന്നതിനിടയിൽ കയറി സുരേഷിന് പെണ്ണിന്റെ മനസ്സാണെന്ന് രതീഷ് പറഞ്ഞിരുന്നു. ഇത് കേട്ടതുകൊണ്ട് കൂടിയാണ് അൻസിബയ്ക്ക് മേ ബി തന്നോട് തലേദിവസം പറഞ്ഞത് ഈ ഒരു സന്ദർഭത്തിൽ പറയാൻ ഓർമ്മ തന്നെ വന്നിട്ടുണ്ടാവുക. ഇതെല്ലാം കേട്ട് സുരേഷിന് വീണ്ടും ദേഷ്യം വന്നു. അവിടെ വലിയൊരു ഭൂകമ്പം തന്നെ നടന്നു. ഇതിനിടയിൽ താൻ ഇവിടെ നിന്ന് പോകാൻ തയ്യാറാണെന്ന് രതീഷ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. സുരേഷിനെ കുറിച്ച് ഈ സ്റ്റേറ്റ്മെന്റ് എന്തിനു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് ക്യാപ്റ്റൻ അർജുൻ തിരിച്ചു ചോദിച്ചു. സോറി പറയാനും രതീഷ് തയ്യാറായില്ല. അവസാനം കൂടുതൽ വോട്ട് കിട്ടിയ രതീഷും പവർ ടീം ഡയറക്റ്റായി തിരഞ്ഞെടുത്ത ജിന്റോയും ഒരുമിച്ച് ജയിലിലേക്ക് പോയി. രതീഷിനെയും സിജോയെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയും രതീഷിന്റെ നാടകം ബിഗ് ബോസിന്റെ മുന്നിൽ എടുക്കണ്ട എന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തു. ഇനി രതീഷ് പറഞ്ഞതിന്റെ അനന്തരഫലം എന്താണെന്ന് ലാലേട്ടൻ വന്നാൽ അറിയാൻ സാധിക്കും. നന്ദി, നമസ്കാരം.